കാഴ്ചപ്പാടുകളും ദർശനങ്ങളും ചിന്തകളും നാളെയുടെ പ്രതീക്ഷകളാണ്. പോയ കാലത്തിൻ്റെ ഓർമ്മകളും വരുന്ന കാലത്തിൻ്റെ ശുഭപ്രതീക്ഷയുമായി ഹസോൺ ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം തുമ്പമൺ ഭദ്രാസനാധിപനും മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനുമായ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമേനിയാണ് ഉള്ളത്. അഭിവന്ദ്യ തിരുമേനിയെ ഏറ്റവും സന്തോഷപൂർവ്വം ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു.
കർത്താവിൽ അനുഗ്രഹീതരെ, എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. മലങ്കര ശബ്ദം ചാനലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഹസോൺ എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൂടെ കാഴ്ചപ്പാടുകളും ദർശനങ്ങളും പുതിയ ചിന്തകളും പങ്കുവെക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. പുതുവർഷം എന്ന് പറഞ്ഞാൽ പുതിയ മഴ എന്നുകൂടെ അർത്ഥമുണ്ട്. മഴ പെയ്താൽ ഭൂമിയിൽ നിന്ന് അഴുക്കുകളെല്ലാം ഒഴുകി മാറും. ഭൂമിയിൽ പുതിയ നാമ്പുകൾ പൊട്ടി വിടരും. എനിക്ക് തോന്നുന്നു ഈ പുതുവർഷത്തിലെ സംഭവിക്കേണ്ട രണ്ട് കാര്യങ്ങളാണത്. നമ്മുടെ ജീവിതത്തിൻ്റെ അശുദ്ധിയുടെ എല്ലാ അഴുക്കുകളും ഒഴുകി മാറി നന്മയുടെ പുതുനാമ്പുകൾ മുളപൊട്ടുവാനായിട്ടുള്ള ഒരവസരമാണ് പുതുവർഷത്തിൻ്റെത്. അതിനിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് എല്ലാ ആശംസകളും നേരുന്നു.
അഭിവന്ദ്യ തിരുമേനി മലങ്കര സഭയുടെ പൗരാണിക ഭദ്രാസനങ്ങളിലൊന്നായ തുമ്പമണ്ണിൻ്റെ ചുമതല ഏറ്റെടുത്തു. ആശങ്കകൾ തിരുമേനിയെ അലട്ടുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അങ്ങനെ ആശങ്കകൾ പാടില്ലാത്തതാണ്. വൈദിക വൃത്തി എപ്പോഴും മിനിസ്ട്രി എന്ന് പറയുന്നത് ചലഞ്ചസ് ഉള്ളിടത്ത് നടത്തേണ്ട ഒന്നാണ്. എന്നാൽ നമുക്ക് അതിനോട് ചേർന്ന് വരുന്ന കുറേ പ്രതിസന്ധികളുണ്ടാകും, ചലഞ്ചസ് ഉണ്ടാകും. ആ ചലഞ്ച് നമ്മൾ പ്രാർത്ഥനാപൂർവം അഭിമുഖീകരിക്കണം എന്നുള്ളതാണ്. തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനി ഉൾപ്പെടെയുള്ള വിശുദ്ധർ ഈ ഭദ്രാസനത്തെ നയിച്ചു എന്നുള്ളതും ഭരണകർത്താക്കൾ എന്നുള്ള നിലയിൽ അവർ വളരെ ഭംഗിയായി ഭദ്രാസനത്തെ നയിച്ചു എന്നുള്ളതും ഈ ഭദ്രാസനത്തിൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പുതിയ തലമുറ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വലിയ മോഡലുമാണ്. അത് തുടർന്നു കൊണ്ട് പോവുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയോടും അവരുടെ ഭരണ പാഠവത്തോടും ചേർന്ന് വരിക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. ആ നിലയിൽ അതിനൊരാശങ്ക എന്ന് ഞാൻ പറയുന്നില്ല, അതൊരു ചലഞ്ച് എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നാൽ ഈ ഭദ്രാസനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ഞാനിവിടെ വന്നപ്പോൾ 2-3 മാസമേ ആയുള്ളൂ ചുമതല ഏറ്റെടുത്തിട്ട്. കണ്ട ഒരു കാര്യം, വൈദികരും ജനങ്ങളും ഒരു കാര്യം നമ്മൾ ഭംഗിയായി അവതരിപ്പിച്ചാൽ അതിനുവേണ്ടി ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഭദ്രാസനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി കാണുന്നത്. വന്നതിന് ശേഷം നടന്ന 2-3 വലിയ ചടങ്ങുകളുണ്ടായിരുന്നു. അതിലൊക്കെ ഏക മനസ്സോടുകൂടി മുഴുവൻ വൈദികരും അതിൻ്റെ ചുമതലപ്പെട്ട ഐമേനികളും ചേർന്ന് നിന്നു എന്നുള്ളത് എനിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. അങ്ങനെ ഒരുമിച്ച് ഒരേ മനസ്സോടെ നിന്നാൽ ഈ ഭദ്രാസനത്തിന് ഇനിയും വളരെയേറെ ദൂരം മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഇത് മലങ്കര സഭയുടെ ഉരുക്ക് കോട്ടയാണ്. അതുകൊണ്ട് വിശുദ്ധിയോടും ഭരണഘടനാപരവും സാമൂഹ്യ പ്രതിബദ്ധതയോടുമൊക്കെ ഈ ഭദ്രാസനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടുള്ള ദർശനങ്ങളുണ്ടാകണം. അതിനനുസരിച്ചുള്ള ആക്ഷൻ പ്ലാനുകൾ ഉണ്ടാകണം. അതിലൊക്കെ ഉപരിയായി ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകണം.
മെത്രാപ്പോലിത്തനായിട്ട് ഉയർത്തപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ട് ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ ചുമതലയായിരുന്നു. ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ ആ വളർച്ച പൂർണ്ണതോതിലെത്തിയതായിട്ട് തിരുമേനിയുടെ കാഴ്ചപ്പാടിൽ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു വളർച്ച എന്ന് പറയുന്നത് ഒരു അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനൊരു പ്രത്യേക നിശ്ചിത പോയിന്റ് ഇല്ല. അതങ്ങനെ നിന്നു പോവുകയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെ ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളത് ദൈവത്തെ നന്ദിയോടെ ഓർത്തുകൊണ്ട് അവിടെയും ഇതുപോലെ തന്നെ പുരോഹിത ശ്രേഷ്ഠരുടെയും ആളുകളുടെയും ഈവൻ ആ ഭദ്രാസനത്തിന് വെളിയിലുള്ള വിദേശ ഇടവകളുടെയും സഹായത്താൽ കുറേ കാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചു. ഇനിയും ധാരാളം കാര്യങ്ങൾ അവിടെ ചെയ്യുവാനായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ പോകുന്നത് പരിശുദ്ധ ബാബാ തിരുമനസിൻ്റെ കൽപ്പന സ്വീകരിച്ച് പോകുമ്പോൾ ആ കൽപ്പനയിൽ പറഞ്ഞിരുന്നത് Bangalore saint Gregorios Orthodox cathedral കേന്ദ്രമാക്കി ഭദ്രാസന ഭരണം നടത്തണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു റെൻറ്റഡ് ഹൗസിലേക്കും അവിടെ നിന്നും ഒരു പെർമനൻറ്റ് ഓഫീസ് സംവിധാനത്തിലേക്കും അരമനയിലേക്കുമൊക്കെ മാറുവാനായിട്ടിടയായി. അതുപോലെ തന്നെ വസ്തുക്കൾ ആർജിക്കുവാനായിട്ടിടയായി. സ്ഥാപനങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാകുവാനായിട്ടിടയായി. ആ നിലയിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ടിടയായി. ഇനി അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാവുകയും സാമൂഹ്യ പ്രതിബദ്ധതയോടെ മറ്റനേകം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുവാനായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വളർച്ച ഇനിയും തുടരേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം.
2023 മാക്കാങ്കുന്ന് കൺവെൻഷനിൽ യുവതയോട് സംവദിക്കവേ അഭിവന്ദ്യ തിരുമേനി ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ എവിടെയാണ് മാറേണ്ടതെന്ന്. ആ ചോദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മേൽപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെല്ലാം മാറി ചിന്തിക്കണം എന്നുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമായിട്ട് കാണുവാനായിട്ട് സാധിക്കുമോ?
ജനത്തിൻ്റെ ഈ കാഴ്ചപ്പാടിൽ ശരിയായ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാനിവിടെ MGOCCMൻ്റെ ആനുവൽ കോൺഫറൻസിൽ യുവാക്കൾ ഉയർത്തിയ ചോദ്യങ്ങളിൽ ഇത് സ്പഷ്ടമായിരുന്നു. കേട്ടറിവുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഷെയർ ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. നിജസ്ഥിതി എന്താണ് എന്നുള്ളത് പൂർണ്ണമായും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം യുവാക്കളോട് പറഞ്ഞു, ഇവിടെ ബേസിൽ ദേറായിൽ ഞാനുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ വന്ന് താമസിക്കുകയും ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് കാണുകയും എൻ്റെ കൂടെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ ജനത്തിൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ചില കൺസേൺസ് ഉണ്ട്. പൂർണ്ണമായും എല്ലാവരെയും അതുപോലെ തന്നെ ഓരോരോ സാഹചര്യങ്ങളെയും മനസ്സിലാക്കാതെ പൊതുവായ ചില ചർച്ചകൾ നടക്കുന്നതിനെക്കുറിച്ച് ഉള്ളൊരു കൺസേൺ എനിക്കുണ്ട്. ആരും പൂർണ്ണരല്ല, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് തിരുത്തപ്പെടേണ്ട ധാരാളം കാര്യങ്ങൾ കാണും. പക്ഷേ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് പോലെയുള്ള സ്വഭാവ വൈകൃതങ്ങളും പണത്തോടുള്ള ഞങ്ങളുടെ ബന്ധങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു കുറേ കൂടെ ആഴമായ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഇത്തരം ചർച്ചകളിലൂടെ സംഭവിക്കുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്, ചർച്ചിനെ നമ്മൾ തന്നെ, സഭയെ നമ്മൾ തന്നെ ഡീമോറലൈസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എൻ്റെ വ്യക്തിപരമായ നിർദ്ദേശം, ഞാൻ മാറണമെന്നുണ്ടെങ്കിൽ അത് സമൂഹ മാധ്യമങ്ങളിലല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതെന്നോട് നേരിട്ട് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും അതിന് പരിഹാരം വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അഭികാമ്യമായ മാർഗം എന്നാണ് എൻ്റെ വിചാരം.
5 പേരെ വൈദിക സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ട് വൈദികർ 3 തരത്തിലുണ്ട് എന്നുള്ളൊരു പ്രസംഗം കഴിഞ്ഞ ആഴ്ച തിരുമേനി പറയുകയുണ്ടായി. സത്യത്തിൽ മാറ്റം എവിടെ നിന്നാണ് വേണ്ടത്?
അതിനെക്കുറിച്ച് എനിക്കുള്ള എൻ്റെ ആദ്യത്തെ ഒരു ചിന്ത, എൻ്റെ ആ ഉപദേശത്തെ, അത് ഈ ഭദ്രാസനത്തിലെ പുതുതായിട്ട് വൈദികരാകാൻ വരുന്നവർക്ക് നൽകിയ ഉപദേശമാണ്.
അതിനെ ഒരു പ്രസംഗമായിട്ട് പറഞ്ഞാലും ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് അത് കേൾവിക്കാരിലെത്തിയപ്പോഴേക്കും ആ പ്രസംഗത്തിൻ്റെ ടോട്ടാലിറ്റിയിലുള്ള സമഗ്രതയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് എൻ്റെ ഒരു വിചാരം. അതുകൊണ്ട് അതിനെ ആ മൂന്ന് വിഭാഗമായി മാത്രം ചർച്ച ചെയ്യുന്നു. അതിലും ഞാൻ മൂന്ന് വിഭാഗം എന്ന് പറഞ്ഞപ്പോഴും അതിലൊരു ആദ്യത്തെ കാര്യം മാത്രം ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ വലിയൊരു കൺസേണാണ്. ഞാൻ അതിനോട് ചേർന്ന് മറ്റ് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞു. അതാർക്കും ഒരു കൺസേൺ ആയില്ല എന്നുള്ളത് എന്നെ വ്യക്തിപരമായി അല്പം ബുദ്ധിമുട്ടിലാക്കുക അല്ലെങ്കിൽ ആക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയട്ടെ. എന്തായാലും പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ഈ കാലഘട്ടത്തിലെ ചിന്തകളുണ്ട്. അതിനെ കാര്യമായിട്ട് പൗരോഹിത്യം പരിഗണിക്കേണ്ടത് തന്നെയാണ്. പുരോഹിതന് ജീവിത വിശുദ്ധി ഉണ്ടാകണം. പുരോഹിതന് എല്ലാ കാര്യങ്ങളിലും നിർമ്മലതയുണ്ടാകണം. പുരോഹിതൻ ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ആത്മീകതയുടെയും അടിസ്ഥാനത്തിൽ ജീവിതത്തെയും ശുശ്രൂഷകളെയും ക്രമീകരിക്കേണ്ടതാണ്. എന്നാൽ നാം മനസ്സിലാക്കാതെ പോകുന്ന ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇപ്പോൾ നടക്കുന്ന ചർച്ചയിൽ എന്നെപ്പോലെയുള്ളവരെ താരതമ്യം ചെയ്യുന്നത് പഴയ തലമുറയിലുള്ള തിരുമേനിമാരോടോ അതുപോലെ തന്നെ പുരോഹിതരോടോ ആണ്. ആ സാഹചര്യത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ ജനിച്ച് ജീവിച്ച് അങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ കിട്ടിയ ഒരു തലമുറയാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്കൊരിക്കലും പഴയതാകാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ പൗരോഹിത്യം എന്ന് പറഞ്ഞ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതിലേക്ക് ആയിത്തീരുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും അതായിരിക്കണം ലക്ഷ്യം എന്നുള്ളത്. ആ നിലയിൽ ആ വിമർശനങ്ങളെ സ്വീകരിക്കുന്നു. എന്നാൽ ഇന്ന് നടക്കുന്നത് പോലെയുള്ള ഇത്തരത്തിലുള്ള ഒരു ചർച്ച അഭികാമ്യമല്ല. അതുകൊണ്ട് ആ പ്രസംഗത്തെ അതിൻ്റെ സമഗ്രതയിൽ കണ്ട് അതിനെ മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. പ്രത്യേകിച്ചും അത് നമ്മുടെ പട്ടംകുട ശുശ്രൂഷയിൽ നടത്തിയ ഒരു ഉപദേശമാണ്, അവർക്ക് കൊടുത്ത ഉപദേശങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. അത് ലൈവ് ചാനലിലൂടെ പോയി എന്നുള്ളതാണ് ഇത്രയും അതിനെ ചർച്ച ചെയ്യപ്പെടുവാനായിട്ട് ഇടയായത് എന്നാണ് എൻ്റെ വിചാരം.